കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 22-ാമത്തെ അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ, ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്കൽ ഏൽപ്പിക്കപ്പെട്ടു, എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, ഈ 22-ാമത്തെ സങ്കീർത്തനം നാം വായിക്കുമ്പോൾ അത് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ചുള്ള ഒരു ചിത്രമാണ്. ഒരു ക്രൂശീകരണത്തിൻ്റെ ഒരു പ്രവചനമായിട്ടാണ് അത് കാണപ്പെടുന്നത്. അപ്പോൾ യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പേ താൻ ഈ ലോകത്തിൽ വന്ന് ജീവിച്ച് അനുഭവിക്കുന്ന ആ ചില കാര്യങ്ങൾ ആ 22-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുകയാണ്. അപ്പോൾ ഇവിടെ പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കുന്നതിന് മുമ്പേ നിൻ്റെ കരത്തിൽ, പിതാവിൻ്റെ കരത്തിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. പ്രിയ ദൈവമക്കളെ, നാം ഓരോരുത്തരും ഈ ലോകത്തിൽ ഒരു മനുഷ്യനായിട്ട്, ഒരു മനുഷ്യ കുഞ്ഞായിട്ട് ജനിക്കുന്നതിന് മുമ്പേ നമ്മുടെ അമ്മമാരുടെ ഗർഭപാത്രത്തിൽ ഒരു മാംസപിണ്ഡമായി ഇരുന്ന സമയത്തെ കർത്താവിൻ്റെ കണ്ണുകൾ നമ്മെ കാണുകയും നമ്മുടെ ആ ഒരു മാംസപിണ്ഡങ്ങൾ കർത്താവിൻ്റെ കരങ്ങൾ കൊടുക്കപ്പെട്ടിരുന്നു. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിൽ നാം വന്നതിന് ശേഷമാണ് ഓരോ മനുഷ്യനും നന്മ തിന്മകളെക്കുറിച്ച് അറിഞ്ഞിട്ടും തിന്മ ചെയ്തു പോകുമ്പോൾ ദൈവകരങ്ങളിൽ നിന്ന് ആ മനുഷ്യൻ വഴുതി പോകുകയാണ്. ദൈവസന്നിധിയിൽ കർത്താവായ യേശുക്രിസ്തു താൻ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചതുപോലെ തന്നെ മരണം വരെ ദൈവഹിതം ചെയ്ത് നിറവേറ്റി ഈ ലോകത്തെ വിട്ട് പോയതുപോലെ നാമും ഗർഭപാത്രത്തിൽ വെച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ആ ഒരു മാംസപിണ്ഡം ഇന്നൊരു മനുഷ്യരൂപമായി നിൽക്കുമ്പോൾ ദൈവഹിതം ഈ ഭൂമിയിൽ ചെയ്ത് നിറവേറ്റി പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഈ ലോക ജീവിതം കർത്താവെ നീ തന്ന ദാനമാണ്. കർത്താവെ, നിങ്ങൾ കർത്താവെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ കർത്താവെ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട നമ്മുടെ ഈ ശരീരം കർത്താവെ എന്നും അങ്ങയ്ക്ക് വേണ്ടി തന്നെ ജീവിപ്പാനും ദൈവമേ ഈ മാംസ ശരീരത്തിൽ കർത്താവെ ഞങ്ങൾ അശുദ്ധികൾ വരുത്തി ആത്മാവിലെ കർത്താവെ അശുദ്ധികൾ വരുത്തുവാൻ കർത്താവെ നീ ഞങ്ങളെ അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കൃപ കൊണ്ട് ഞങ്ങളെ ഓരോ ദിവസവും വഴി നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.